Hi friends, A T S യൂണിവേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ നമ്മുടെ ഡെയിലി ലൈഫ് ഡയറ്റിൽ fruits ഉൾപ്പെടുത്താറില്ലേ? ഫ്രൂട്ട്സിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടൊന്നും ആർക്കും ഒരു ഡൗട്ടും ഉണ്ടാവില്ല അല്ലേ? വൈറ്റമിൻസിന്റെ കലവറയാണ് fruits എന്ന് പറയുന്നത്. ആക്ച്വലി ഞാൻ ഇന്ന് ഫ്രൂട്ട്സിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ചോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല ഈ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. ചെറിയൊരു എന്താണ് ഫാക്ടിനെ കുറിച്ചിട്ട്, ഒരു ഫൺ ഫാക്ടിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അതായത് നമ്മൾ fruits കഴിക്കുമ്പോൾ ഇവരുടെ ഈ പേര് എവിടെ നിന്നാ വന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പണ്ട് ആരെങ്കിലും ഒരാൾ ഈ പേര് ഇട്ട് ആ പേര് വിളിച്ച് വന്നതായിരിക്കും ഈ ഫ്രൂട്ട്സിന് നമ്മൾ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഈ പേരെന്ന് പറയുന്നത്. അതായത് നമ്മൾ പല പേര് ഉപയോഗിക്കാറുണ്ട് അല്ലെ? അവക്കാഡോ, ആപ്പിൾ, ചെറി, സ്ട്രോബെറി, ഇങ്ങനത്തെ പേരൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഈ ഇംഗ്ലീഷ് നെയിംസ് ഒക്കെ എവിടുന്നാ വന്നത്? ഇതിന്റെ പിന്നിൽ ഒരു സ്റ്റോറി കാണും അല്ലേ? എല്ലാ നെയിമും വന്നതിന്റെ പിന്നിലും ഒരു സ്റ്റോറി ഉണ്ടാവും. അപ്പോൾ ആ ചില ഫ്രൂട്ട്സിന്റെ സ്റ്റോറീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ആപ്പിൾ തന്നെ എടുക്കാം. ഓക്കെ, അപ്പോൾ ആപ്പിളില്ലെന്ന് പറയുമ്പോൾ പരാമർശമുള്ള ആപ്പിളിനെ നോഴ്സ് ജനത വിളിച്ചിരുന്ന പേരായിരുന്നു ഏപ്പിൾ എന്നത്. നോഴ്സ് ജനത എന്ന് പറയുമ്പോൾ ഡെൻമാ എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനൊന്നാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ഡെൻമാർക്ക്, നോർവേ പോലെയുള്ള സ്ഥലങ്ങളിൽ ജീവിച്ചിരുന്ന സ്കാൻഡിനേവിയയിൽ നിന്നുള്ള ഒരു കൂട്ടം ആൾക്കാരെയാണ് നോഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ ആപ്പിളിന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് മധ്യേഷ്യയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ അവർ വിളിച്ചിരുന്നത് ഏപ്പിൾ എന്നായിരുന്നു. അതുമാത്രമല്ല കസാക്കിസ്ഥാനിൽ അൽമ എന്നും പഴയ ജർമ്മനിൽ ആപ്പിൾ എന്നുമാണ് ആപ്പിളിനെ വിളിച്ചിരുന്നത്. ഒരാപ്പിളിന് തന്നെ എത്രത്തോളം നെയിംസ് ആണ് ഇപ്പൊ തന്നെ വരുന്നത്. അതിനുശേഷം നമ്മുടെ പഴയ ഇംഗ്ലീഷിൽ ഏപ്പിൾ എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷം അത് യൂസ് ചെയ്ത് യൂസ് ചെയ്താണ് ആപ്പിൾ എന്നുള്ള പേരിലേക്ക് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഈ പേരിലേക്ക് വന്നത്. ഇതാണ് ആപ്പിളിന്റെ പിന്നിലുള്ള കഥ. ഇനി നമുക്ക് അടുത്ത ഫ്രൂട്ടിനെ നോക്കാം. അടുത്ത് നമ്മൾ പറയാനായിട്ട് പോകുന്നത് അലിഗേറ്റർ പിയർ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടിനെ കുറിച്ചിട്ടാണ്. ചിലപ്പോൾ ആ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ര പരിചയം ഉണ്ടാവില്ല. അലിഗേറ്റർ പിയർ ചിലർക്ക് അറിയാമായിരിക്കും കേട്ടോ, അത്ര പരിചയം കുറച്ച് പേർക്ക് അറിയില്ലായിരിക്കും. അപ്പൊ അലിഗേറ്റർ പിയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ അവക്കാഡോ. ഈ അവക്കാഡോയ്ക്കും ഇതുപോലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ഉണ്ട്, എങ്ങനെയാണ് ഈ നെയിം വന്നതെന്നുള്ളത്. അവക്കാഡോയുടെ പുറന്തൊലി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാനായിട്ട് പറ്റും, ചെറിയ എണ്ണമയമുള്ള തവിട്ടും ഗ്രീനും കളറിലുള്ള ചെറിയ കുത്തു കുത്തു പോലെയുള്ള ഒരു പുറം സ്കിന്നാണ് അവക്കാഡോയ്ക്കുള്ളത്. അപ്പം ആ ഇതുകൊണ്ടാണ് നമ്മൾ അതിന് അലിഗേറ്റർ പിയർ എന്നുള്ള പേര് വരാനായിട്ട് ഇതിന് കാരണമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, അമേരിക്കയിലുള്ള ഒരു ഗോത്രവിഭാഗമാണ് മെസോഫ. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവരാണ് ഈ അവക്കാഡോ ആദ്യമായിട്ട് കൃഷി ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ സ്പാനിഷിൽ അക്വാഗേറ്റ് എന്നും ഫ്രഞ്ചിൽ അവോക്കാറ്റ് എന്നും അറിയപ്പെട്ടിരുന്ന ഈ ഒരു ഫ്രൂട്ട് പഴയ ഇംഗ്ലീഷിൽ ആദ്യം അറിയപ്പെട്ടിരുന്നത് അവഗാറ്റോ എന്നായിരുന്നു. പിന്നീടാണത് അവക്കാഡോ എന്നുള്ള ഒരു നെയിമിലേക്ക് എത്തിയത്. ഇനി അടുത്ത് നമ്മൾ കേൾക്കാൻ പോകുന്ന സ്റ്റോറി എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പരിചിതമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ബനാന. അതിന്റെ പിന്നിൽ വേണ്ടി ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി.
തെക്ക് കിഴക്കൻ ഏഷ്യയാണ് നമ്മൾ ബനാനയുടെ ജന്മദേശമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അവിടുത്തെ ബോർണിയോയിൽ നിന്ന് ഇത് മഡഗാസ്കറിലേക്ക് എത്തി. ബോർണിയോ എന്ന് പറയുന്നത് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ദ്വീപാണ്. അപ്പോൾ ഈ വാഴപ്പഴം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീണ്ട് വിരൽ പോലെ നീണ്ടിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു, അവർ ബനാന എന്നുള്ള ഒരു നെയിം ആ പഴത്തിന് കൊടുത്തു. അപ്പൊ ബനാൻ എന്ന് പറഞ്ഞാൽ അറബിയിൽ വിരൽ എന്നാണ് അർത്ഥം. അപ്പൊ നീണ്ട് വിരൽ പോലെ ഇരിക്കുന്ന ഫ്രൂട്ടിന് അവർ ബനാന എന്നുള്ള നെയിം കൊടുത്തു. അങ്ങനെയാണ് ബനാനയ്ക്ക് ആ നെയിം കിട്ടിയതിന്റെ പിന്നിലുള്ള സ്റ്റോറി. ഇനി അടുത്ത പേരിന് പിന്നിലെ ചരിത്രം നമ്മൾ പറയാൻ പോകുന്നത് സ്ട്രോബെറിനെ കുറിച്ചിട്ടാണ്. അപ്പൊ സ്ട്രോബെറി കാണുമ്പോൾ അറിയാം അതിന്റെ പുറത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കുത്തുകൾ പോലെ കണ്ടല്ലേ. ആക്ച്വലി അതിന്റെ സീഡ്സ് ആണ് ആ കുത്തുകൾ പോലെ നമ്മൾ കാണുന്നത്. അപ്പം ഈ സീഡ്സ് ഇങ്ങനെ ഇരിക്കുന്നതിൽ നിന്നാണ് സ്ട്രോബെറിക്ക് ആ പേര് വന്നത്. അപ്പം രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ഒന്ന്, ഈ സീഡ്സ് ഇങ്ങനെ നിറച്ച് അതിന്റെ പുറത്ത് സ്ട്രോ പോലെ ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് സ്ട്രോ ബെറി എന്നുള്ള പേര് വന്നതെന്നും, ബെറി എന്ന് പറയുന്നത് പൊതുവെ ആ നമ്മൾ ആ ഫ്രൂട്ട്സിനെ എല്ലാം കൂടി നമ്മൾ ബെറീസ് എന്ന് പറയാറുണ്ട് അല്ലെ, പലതരത്തിലുള്ള ബെറീസ് ഉണ്ട്. അപ്പം അതിനൂടെ ആ സ്ട്രോ പോലെ ഇരിക്കുന്നത് കൊണ്ട് സ്ട്രോബെറി എന്ന് പറയുന്നതെന്ന് ഒരു പക്ഷം. അതുപോലെ തന്നെ കാലത്ത് ചെടീനെ സംരക്ഷിക്കാൻ വേണ്ടി പുതപ്പ് പോലെ ഇടുന്ന വൈക്കോല് കൊണ്ട് പൊതിയാറുണ്ട്. അപ്പോൾ അതിൽ നിന്നും ആ വൈക്കോലിന്റെ ഇംഗ്ലീഷ് നെയിം ആണല്ലോ സ്ട്രോ, അപ്പം അതിൽ നിന്നുമാണ് സ്ട്രോബെറി എന്നുള്ള പേര് വന്നതെന്നും പറയാറുണ്ട്. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള കഥകളുണ്ട് സ്ട്രോബെറി എന്ന പേരിന് പുറകിൽ. ഇനി അടുത്തതായിട്ട് നമുക്ക് കിവിനെ കുറിച്ച് നോക്കാം. അപ്പൊ കിവി എന്നുള്ള പേര് കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് ചിലരുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരിക കിവി എന്ന് പറയുന്ന ബേർഡ് ആയിരിക്കും. ന്യൂസിലൻഡിന്റെ ദേശീയ പക്ഷിയാണ് കിവി എന്ന് പറയുന്ന ബേർഡ്. ആക്ച്വലി ശരിക്കും നമ്മുടെ കിവിക്ക്, അതായത് ഫ്രൂട്ട് കിവിക്ക് ബേർഡ് കിവിയുമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ? ആക്ച്വലി സാമ്യമുണ്ടെന്നാണ് പറയുന്നത്. അവർക്ക് ആ ഫ്രൂട്ട് അവരുടെ ആ ബേർഡിനെ പോലെ തോന്നിയത് കൊണ്ടാണ് അതിന് കിവി എന്നുള്ള പേര് ഇട്ടത്. ശരിക്കും ആ ബേർഡിൽ നിന്ന് തന്നെയാണ് ഈ ഫ്രൂട്ടിന് ആ നെയിം കിട്ടിയത്. ചൈനീസിൽ നിന്ന് മിഷനറിമാരാണ് ഈ കിവി ആദ്യമായിട്ട് ന്യൂസിലൻഡിൽ എത്തിച്ചത്. അപ്പൊ കഴിച്ചു നോക്കിയപ്പോൾ അവർക്കിത് ഒരു നെല്ലിക്കയുടെയൊക്കെ ടേസ്റ്റ് തോന്നുന്നത് കൊണ്ട് ചൈനീസ് ഗൂസ്ബെറി എന്നായിരുന്നു ആദ്യം അതിൻ്റെ പേര്. അതിനുശേഷമാണ് നമ്മുടെ കിവീനെ പോലെയാണല്ലോ ഇരിക്കുന്നത് എന്ന് തോന്നിയിട്ട് അവർ കിവി എന്നുള്ള പേര് അതിന് കൊടുത്തു. അങ്ങനെയാണ് കിവി പഴത്തിന് കിവി എന്നുള്ള നെയിം അവർക്ക് കിട്ടിയത്. ഇനി തെക്കേ അമേരിക്കയിൽ നിന്ന് യൂറോപ്പിലേക്ക് എത്തിയ ഒരു ഫ്രൂട്ട്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. വേറെ ആരും അല്ല, പൈനാപ്പിൾ. അപ്പൊ തെക്കേ അമേരിക്കക്കാരനായിരുന്നു പൈനാപ്പിൾ. അപ്പൊ യൂറോപ്പിലേക്ക് ഇറക്കുമതി ചെയ്തു. അപ്പൊ യൂറോപ്പിലേക്ക് പൈനാപ്പിൾ കൊണ്ടുവന്നപ്പോൾ ഈ പൈനാപ്പിളിനെ കണ്ടപ്പോൾ യൂറോപ്യന്മാർക്ക് തോന്നിയത് എന്താ? പൈൻ കോണിനെ പോലെയാണ് തോന്നിയത്. പൈൻ കോണുമായിട്ട് അതിന് സാദൃശ്യമുള്ള പോലെ അവർക്ക് തോന്നി. അപ്പൊ അവര് വേറൊന്നും താമസിച്ചില്ല, ഉടൻ തന്നെ അതിന് പേര് വിട്ടു പൈൻ ആപ്പിൾ. അങ്ങനെയാണ് പൈനാപ്പിളിന് പൈനാപ്പിൾ എന്നുള്ള നെയിം വന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചുവന്നു തൊടുത്ത് കാണുന്ന ചെറിപ്പഴങ്ങൾ. ഈ ചെറിപ്പഴത്തെ ഫ്രഞ്ചുകാർ വിളിച്ചിരുന്ന ചെറീസ് എന്നായിരുന്നു ആ പഴത്തിന്റെ പേര്. അപ്പോൾ ഈ ചെറീസ് എന്ന് കേട്ടപ്പോൾ ഇംഗ്ലീഷുകാർ വിചാരിച്ചത് ചെറിപ്പഴങ്ങൾക്ക് മൊത്തത്തിൽ പറയുന്ന പേര് ആന്നാണ് ചെറീസ് എന്ന് അവർ ഓർത്തത്. അതുകൊണ്ട് അവർ ഒരെണ്ണത്തിന് ചെറി എന്നാക്കി, അതായത് ബഹുവചനത്തെ ഏകവചനമാക്കി മാറ്റി. അങ്ങനെയാണ് ഈ ചെറിപ്പഴത്തിന് ചെറി എന്നുള്ള പേര് വന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഫ്രൂട്ട്സിന്റെ ലോകത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട്സ്, എങ്ങനെയാണ് അവർക്ക് ആ നെയിം വന്നത് എന്നുള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.